നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ video യിൽ നമുക്ക് ഒരു ഹെയർ gummies പരിചയപ്പെടാം. അപ്പോൾ ഇപ്പോൾ കൂടുതൽ ആൾക്കാരും ഈ ഗമ്മീസൊക്കെ കഴിക്കുന്ന, പ്രത്യേകിച്ച് ടീനേജ് ആൾക്കാരൊക്കെ gummies കഴിക്കുന്ന അധികമായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പം നമ്മൾ സ്കിൻ ആൻഡ് നെയിൽ ഗമ്മീസിനെ കുറിച്ച് പറഞ്ഞു. അപ്പോഴാണ് ഹെയർ ഗമ്മീസിൻ്റെ റിക്വസ്റ്റ് വന്നത്. അപ്പോൾ തന്നെ ഹിമാലയ, നമ്മുടെ ഹിമാലയ എന്ന് പറഞ്ഞാൽ നമുക്ക് വെൽ നോൺ കമ്പനി, അത് നമ്മൾ hair gummies ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ayurveda ത്തിൽ അല്ലെങ്കിൽ പ്യുവർലി ഹെർബൽ ആയിട്ടുള്ള gummies വളരെ കുറവാണ് കമ്പനികൾ ഇറക്കുന്നത്. അപ്പം അതിൽ തന്നെ വളരെ മുന്നിട്ട് നിൽക്കുന്ന രീതിയിൽ ഒരു നമ്പർ 1 എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു ഹെർബൽ കമ്പനിയായ ഹിമാലയ നമ്മളെല്ലാം വിശ്വസിച്ച് ഉപയോഗിക്കുന്നതാണ്. അപ്പം അതിലൊരു ഹെയർ gummies ആകുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും വിശ്വസിച്ച് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ഫ്രൂട്ട് പെക്റ്റിൻ ബേസ്ഡ് ഗമ്മിയാണിത്. അതുപോലെ തന്നെ അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു രീതിയിലുള്ള ഒരു പ്രിപ്പറേഷൻ ayurveda ത്തിൽ അല്ലെങ്കിൽ ഹെർബൽ മെഡിസിൻസിൽ വളരെ കുറവാണ് gummies. Gummies എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു മെഡിസിൻ കഴിക്കുന്ന വിഷമമില്ല, നമുക്ക് വെറുതെ ഒരു സ്വീറ്റ് കഴിക്കുന്ന പോലെ ചവച്ചരച്ച് കഴിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. 100% വെജിറ്റേറിയൻ ഗമ്മിയാണിത്. അതുകൊണ്ട് തന്നെ ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് സപ്പോർട്ട് ചെയ്യുന്നൊരു ഹെൽത്തി ആൻഡ് ഒരു ഷൈനി ഹെയർ ഉണ്ടാവാൻ, അല്ലെങ്കിൽ ഹെയർ ഗ്രോത്ത് കൂടുതലാവാനും ഹെയർ റൂട്ടിനെ ബലപ്പെടുത്താനുമാണ് ഈ ഒരു gummies പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഹാംഫുൾ ആയിട്ടുള്ള പ്രിസർവേറ്റീവ്സോ ആർട്ടിഫിഷ്യൽ കളറോ ഒന്നും ഇതിനകത്ത് യൂസ് ചെയ്തിട്ടില്ല, നാച്ചുറൽ കളേഴ്സാണ്. അതുപോലെ തന്നെ വീഗൻ ഫോമാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് വീഗൻ ആണ്, അതുകൊണ്ട് നമുക്ക് ആർക്ക് വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഗ്ലൂട്ടിൻ അല്ലെങ്കിൽ വീറ്റ് അല്ലെങ്കിൽ ഇതിനകത്ത് കോൺ അങ്ങനത്തെ പിന്നെ എന്താ അതുപോലത്തെ സ്റ്റാർച്ചുകളോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും ചേർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അലർജീസ് വളരെ കുറവായിരിക്കും. ബാമ്പു എന്നുള്ള സിലിക്കയാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ബയോട്ടിനുണ്ട് അതിൻ്റെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട്. അതുപോലെ തന്നെ നെല്ലിക്കയാണ് മെയിനായിട്ട്. നമുക്കറിയാം മുടി വളരാൻ നമ്മൾ പണ്ട് മുതൽ തന്നെ കൂടുതലായിട്ട് ഉപയോഗിച്ച് വരുന്നതാണ് നെല്ലിക്കയുടെ അരിഷ്ടമോ അല്ലെങ്കിൽ നെല്ലിക്കയോ നെല്ലിക്ക ജ്യൂസോ ഒക്കെ. അപ്പം നെല്ലിക്ക കൂടുതലായിട്ടുണ്ട്. വിറ്റമിൻ ഡിയും വിറ്റമിൻ സിയും ഇയും ഒക്കെ ഇതിൻ്റെ സപ്ലിമെൻറ്റ്സ് ആയിട്ട് അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു മുടി വളർച്ച ഇത് സഹായിക്കും. പ്രത്യേകിച്ച് മുടി കൊഴിഞ്ഞു പോയ ആൾക്കാർക്ക് പിന്നീട് പിന്നീട് ഇത് വരുന്ന കാലതാമസം ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഫീമെയിൽ ടൈപ്പ് ബാൾനെസ് ഉള്ള ആൾക്കാർ, ഈ തലേന്നൊക്കെ മുടി ഒരു ക്രൗൺ ഏരിയന്നൊക്കെ പോയി ഒരു ബാൾനെസ് പോലെ വരുന്ന ആൾക്കാർക്ക്, മുടിയുടെ കട്ടി കുറഞ്ഞിട്ട് തലയോട് കാണുന്ന അവസ്ഥയുള്ള ആൾക്കാർക്കൊക്കെ തീർച്ചയായിട്ടും ഈ ഒരു എന്താ hair gummies ഉപയോഗിക്കുന്നത് വളരെ ഗുണപ്രദമാണ്. ഒരു ബയോട്ടിൻ എന്ന് പറഞ്ഞാൽ 100% ആ റെക്കമെൻഡഡ് ഡയറ്ററി അലവൻസിലാണ്. അതായത് ഒരു ദിവസം നമുക്ക് എത്ര വേണം എന്നുള്ളതിൻ്റെ ആ ഒരു 100% നമുക്ക് ഇതിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് പുറത്തുനിന്നൊരു ബയോട്ടിൻ സപ്ലിമെൻറ്റ് നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഇതൊരു കൂടുതലായി പോകുന്നുമില്ല എന്നുള്ളതാണ് മെയിനായിട്ടും എനിക്ക് പറയാനുള്ളത്. ഇതിനകത്ത് അംല എന്ന് പറഞ്ഞ കണ്ടന്റ്, അതായത് ആ ഒരു നെല്ലിക്കയുടെ കണ്ടന്റ് തന്നെയാണ്. അത് ഹെയർ ഗ്രോത്തിന് നല്ലതാണ്. പിന്നെ തീർച്ചയായിട്ടും പ്രീമെച്വർ ഗ്രേയിങ് ഉള്ള ആൾക്കാർക്കും ഇത് ഉപയോഗിക്കാം. തല പെട്ടെന്ന് നരച്ചു പോകുന്ന ആൾക്കാർക്ക്, അതായത് വലിയ എന്താ നമുക്ക് പാരമ്പര്യമായിട്ട് അച്ഛൻ്റെ അമ്മയുടെയും തല പെട്ടെന്ന് നരയ്ക്കാത്തവരാണ്, പക്ഷെ നമുക്കൊരു 30s മുന്നൊക്കെ തല നരച്ച് തുടങ്ങുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഗമ്മീസ് ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഹെയർ ഗ്രോത്തിനും ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ട് നമുക്കിത് കഴിക്കാൻ ഭയങ്കര പാലറ്റബിളാണ്. അതുപോലെ കഴിക്കാൻ നമുക്ക് കുഴപ്പമില്ല. ദിവസവും രാവിലെ ഒന്ന് രാത്രി ഒന്നായിട്ട് നമുക്കൊരു മുട്ടായി കഴിക്കുന്ന ഒരു ലാഘവത്തോടെ തന്നെ ഈ ഒരു സാധനം കഴിക്കുകയും ആ ഒരു മെഡിസിൻ കഴിക്കുന്ന വിഷമോ അല്ലെങ്കിൽ മരുന്ന് കഴിക്കുന്നതോ തലയിൽ എണ്ണ പുരട്ടുന്നതോ ഷാമ്പു ഉപയോഗിക്കുന്നതോ ഇതൊക്കെ ചെയ്ത് ഫെഡപ്പായ ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഈ ഗമ്മീസ് ഉപയോഗിച്ച് നോക്കാം. ഇതിൻ്റെ ഗുണം നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.